മൂന്നാറിൽ വീണ്ടും കാറിൽ സാഹസിക യാത്ര. രണ്ടാം മൈൽ ആനച്ചാൽ റോഡിൽ ചിത്രപുരത്തിന് സമീപത്ത് വെച്ചാണ് കാറിൽ യുവതി അപകടകരമായി യാത്ര ചെയ്തത്. കാറിന്റെ ഡോറിൽ കയറിയിരുന്ന യുവതി സാഹസിക യാത്രയ്ക്ക് മുതിരുന്നതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.
ഒരിടവേളയ്ക്ക് ശേഷമാണ് മൂന്നാറിൽ നിന്ന് വീണ്ടും സാഹസിക യാത്രയുടെ ദൃശ്യം പുറത്തു വരുന്നത്. ഇത്തവണ ഒരു യുവതിയാണ് സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. രണ്ടാം മൈൽ ആനച്ചാൽ റോഡിൽ ചിത്രപുരത്തിന് സമീപത്ത് വെച്ചാണ് കാറിൽ യുവതി അപകടകരമായി യാത്ര ചെയ്തത്. കാറിന്റെ ഡോറിൽ കയറിയിരുന്ന് യുവതി സാഹസിക യാത്രയ്ക്ക് മുതിർന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. നോർത്ത് പറവൂർ രജിസ്ട്രേഷനിലുള്ള ടാക്സി കാറിലാണ് യുവതി സാഹസിക യാത്ര നടത്തിയത്. നാളുകൾക്ക് മുമ്പ് മൂന്നാർ ഗ്യാപ്പ് റോഡിൽ ഇത്തരത്തിൽ വാഹനത്തിലുള്ള സാഹസിക യാത്ര ആവർത്തിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. സമാന സംഭവങ്ങൾ വർദ്ധിച്ചതോടെ മോട്ടോർ വാഹന വകുപ്പും പോലീസും നടപടിയും പരിശോധനയും കടുപ്പിച്ചു. നിയമലംഘകർക്കെതിരെ നിയമ നടപടികളിലേക്ക് കടന്നിരുന്നു. ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു. ഇതിനുശേഷം സാഹസിക യാത്രയ്ക്ക് മുതിർന്നവരുടെ എണ്ണം കുറഞ്ഞിരുന്നു. News bureau, Adimali.